വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
വർഗീയതയ്ക്കും വെറുപ്പിനുമെതിരെ ഒരുമയുടെ സന്ദേശവുമായി ചാർയാർ സംഘം പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച സൂഫി സംഗീത നിശ ആസ്വാദകരുടെ മനം കവർന്നു. ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടന്ന സൂഫി സംഗീത നിശ നോർക്ക Roots residence vice chairman P Sreeramakrishnan ഉദ്ഘാടനം ചെയ്തു.
മധ്യകാല ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം പാരസ്പര്യവും ഹൃദയൈക്യവും പുഷ്ടിപ്പെടുത്തുന്നതിൽ സൂഫികൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സൂഫി ദർഗകളിലെ പൊതു ഇടങ്ങളാണ് സൂഫി സംഗീതത്തിന് വേദികളായത്. മുഗൾ ഭരണകാലത്ത് പ്രശസ്തനായിരുന്ന സൂഫി കവി അമീർ ഖുസ്രുവാണ് സൂഫി ഖവാലി സംഗീതധാരയുടെ പിതാവായി അറിയപ്പെടുന്നത്. വർഗീയതയ്ക്കും വെറുപ്പിനുമെതിരെ ഒരുമയുടെ സന്ദേശവുമായി ഡോക്ടർ മദൻ ഗോപാൽ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ലോകപ്രശസ്ത ചാർയാർ സംഗീതയാത്രയുടെ ഭാഗമായാണ് ഇന്ത്യയിലും സംഗീതയാത്ര നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണയിൽ സൂഫി സംഗീത നിശ സംഘടിപ്പിച്ചത്. ദീപക് കാസ്റ്റിലിനോ, പ്രീതം ഘോഷാൽ, അംജദ് ഖാൻ എന്നിവരടങ്ങുന്ന സംഘമാണ് സൂഫി സംഗീത നിശ അവതരിപ്പിച്ചത്. മമത മലപ്പുറം, MES medical college, ദേശീയ മാനവിക വേദി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഷിഫ കൺവെൻഷൻ സെന്ററിൽ പരിപാടി സംഘടിപ്പിച്ചത്. സൂഫി ജീവിതപാതയിലെ കലയും സൗന്ദര്യവും സമന്വയിപ്പിച്ച ആത്മീയ ധാരയായി ഒഴുകിപ്പരന്ന സംഗീത നിശ ആസ്വാദകരുടെ മനം കവരുന്നതായി. ഉറുദു ശീലുകൾക്കൊപ്പം ഇംഗ്ലീഷ് ഗാനവും റൂമിയുടെ വരികളും സംഗീത പരിപാടി ഇമ്പമുള്ളതാക്കി മാറ്റി.
खुदा की जिसने जहां बनाया, कैसी ज़मीं बनाई, क्या आसमां बनाया, तारीफ उस खुदा की।
Norka Roots resident vice chairman P Sreeramakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമല്ല ദൈവിക ശക്തികൾ. ദൈവത്തെ നേരിട്ട് സ്നേഹിക്കാൻ, ദൈവത്തോട് പ്രണയിക്കാൻ കഴിയുന്ന മനുഷ്യർക്കാണ് ആ അവസാനത്തെ അനുഭൂതി സൃഷ്ടിക്കാൻ കഴിയുന്നുള്ള പ്രതീക്ഷയാണ്, ആ വിശ്വാസമാണ് സൂഫിസത്തിൻ്റെ ആരംഭം. ദൈവത്തോടുള്ള പ്രണയം, ദൈവത്തോടുള്ള സ്നേഹം ഇടനിലക്കാർ ആവശ്യമില്ലാതെ കൊണ്ടുവരാൻ കഴിയുന്ന അന്തരീക്ഷം കൊണ്ടുവരാൻ കഴിയുന്ന പ്രതീക്ഷയാണ് അവർ ഈ സംഭവം ഉയർത്തിക്കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും മതത്തിൻ്റെ ആചാരങ്ങളെയോ ഏതെങ്കിലും പ്രത്യേകമായ ഒരു മതത്തെയോ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന രീതിയല്ല അവർ സ്വീകരിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ തുടർന്ന് നവോത്ഥാന നായകന്മാർക്ക് അവസരം കിട്ടിയതെല്ലാം ഇതേ കാലഘട്ടത്തിൽ ടാഗോറിൻ്റെ എഴുത്ത്, നിന്റെ ദേവാലയം പോലെ എന്തിനിരിക്കുന്നു നീ യുദ്ധകവാടം, അടച്ചിട്ട ദേവാലയത്തിൻ്റെ മുന്നിൽ നീ എന്തിനിരിക്കുന്നു, അവിടെ ആരുമില്ല, ദൈവം അവിടെ നിലകൊള്ളുകയില്ല, ദൈവം അവിടെയല്ല ഇരിക്കുന്നു എന്ന് ഗീതാഞ്ജലി ഈ ടാഗോറിന് എഴുതാൻ കഴിഞ്ഞതും ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു ദേശീയ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെയും അതിൻ്റെ ഭാഗമായിട്ടുള്ള ലിബറേഷനെയും ഒരു വിമോചന ശാസ്ത്രത്തെയും കൊണ്ടുവരാൻ കഴിഞ്ഞു. ഹൈന്ദവ മേഖലയിലുള്ള ദൈവശാസ്ത്രങ്ങളോട് പറയാറുണ്ടെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം മേഖലകളിൽ കാണാറില്ല. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഉത്തരേന്ത്യയിലെ ആഞ്ഞടിച്ചൊരു കാറ്റിൻ്റെ ഭാഗമായി എന്നൊരു ബോധ്യമാണ്. ആ ബോധ്യത്തിൻ്റെ ഭാഗമാണ് ഈ സൂഫിസം എന്ന് പറയുന്നത്.
ചെറുകാട് സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വി ശശികുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻമന്ത്രി നാലകത്ത് സൂപ്പി, ഡോക്ടർ മുബാറക് സാനി, ഡോക്ടർ ഖദീജ മുംതാസ്, perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജി, മമത മലപ്പുറം ജില്ലാ president doctor P Abdul Razak, doctor Rahim Fasal, Alshifa vice chairman doctor P Unneen, V Rameshan, Haridas Kolathur തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.